നമ്മുടെ Amrita ടി വിയുടെ ഡിജിറ്റൽ മീഡിയയുടെ അവാർഡ് വിന്നർ കൂടെ ഒരാളും കൂടെ ഒരു ഫുഡ് ബ്ലോഗർ എന്നെ കാണാൻ എൻ്റെ ആനീസ് കിച്ചണിൽ വന്നിട്ടുണ്ട്. പേര് ആതിര അഖിലാണ്. എനിക്ക് ഏറ്റവും സന്തോഷം എന്താ അറിയോ, ടീച്ചർ കയ്യും വീശി വന്നു, പക്ഷെ ആതിര എനിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ശരി, ഇപ്പൊ കുറ്റം
പക്ഷേ ടീച്ചറിന് ഇതേ കൊടുക്കുള്ളൂ, ആതിര കൊണ്ടുവരുന്നത് ഞാൻ കഴിക്കും.
ഞാനും എടുക്കും.
ഞാൻ എന്തായാലും ആതിര ഒന്ന് വിളിക്കട്ടെ.
ഓക്കെ,
ഓക്കെ ആതിര ബാ, ഇരുന്ന് വർത്താനം പറയാം. വരൂ, ഇരിക്കും മോളെ.
ഓക്കേ,
Athira, welcome to Annie's Kitchen.
ഒരുപാട് സന്തോഷം.
ആണാ?
എന്താ അതെ അത് എന്താ കൊണ്ടുവന്നിരിക്കണത്?
ഇവിടെ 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 അത് കൊണ്ടുവന്നിട്ടുണ്ട്, നിൽക്കൂ.
ഇവിടെ അല്ല, ആ കുട്ടി എന്താ കൊണ്ടുവന്നിട്ടുണ്ട്? ഞാൻ കുറച്ച് ചൂടുവെള്ളം കുടിക്കാം.
ആ ആതിര, ആദ്യം മുതൽ വെള്ളം കുടിക്കുമ്പോഴേ മിണ്ടാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ഞാൻ എൻ്റെയും എൻ്റെ പ്രേക്ഷകരുടെയും ഒരു hearty congrats.
Thank you so much.
തൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രയത്നത്തിന് ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം അല്ലേ? ആ ഒരു സന്തോഷം എൻ്റെ അടുക്കളയിൽ വന്നിട്ട് എന്നോടൊപ്പം വായാടി ടീച്ചറിന്റെ കൂടെയും ഇരുന്ന് സന്തോഷിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം.
എനിക്ക് ഇതൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വേദിയിൽ ഞാൻ മാമിന്റെ കൂടെ വന്നിങ്ങനെ ഇരിക്കുന്നു, ചേച്ചിയുടെ കൂടെ
മാമല്ലേ ചേച്ചി, അല്ലെങ്കിൽ പേരോ ഏതാണ്
നമുക്ക്
ഇരിക്കാനുള്ള ഒരു
പ്രശ്നം?
ഒഫീഷ്യൽ പരിപാടി ഇല്ലല്ലേ?
ഇല്ല, എനിക്ക് ഇഷ്ടമല്ല, എനിക്കതാ ഇഷ്ടം.
നമുക്ക് ചേച്ചി മതി. അതെ,
അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ക്ലോസ് ആവും. അതെ, മോക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടാ
ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഇഷ്ടം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം.
എന്നെ പോലെ.
അതെ, തീർച്ചയായിട്ടും. എല്ലാ പ്രാവശ്യവും ആനി ചേച്ചിയാണ് എല്ലാവർക്കും ഫുഡ്, നല്ല അടിപൊളി ഫുഡ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണത്. അപ്പൊ ഇത്തവണ ആനി ചേച്ചിക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ തമ്പുരാനെ, എന്നാ മോളെ കൊണ്ടുവന്നേ?
അത് കപ്പ, ഡെഫിനറ്റ്ലി
എനിക്കും തിന്നാൻ ഭാഗ്യണ്ട്. ആ
ആലോചിക്കാം. കപ്പയും
കപ്പയും മീനുമാണ്.
വാ,
കേരക്കറിയും നല്ല കപ്പ കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ട് വരട്ടിയെടുത്തത്.
മതി മതി. ഞാനേ ഒരു പ്ലേറ്റ് എടുത്തോണ്ട്, അതെ ഞാനൊരു പ്ലേറ്റ് എടുക്കാൻ പോവാ.
കർത്താവേ കനിയണമേ. എടുത്തിട്ട് വാ, ഇതിലിട്ടിട്ടോ നമുക്ക് തോടില്ല.
അത് വരുന്നിടം വരെ തോടരുത്. ആ, ഇത് മോക്കുള്ള പ്ലേറ്റ്, ഞാൻ ഉണ്ടാക്കിയത് കഴിക്കണ്ടേ?
നമ്മൾ തൃശ്ശൂർ ഇതിനെ കൊള്ളിന്നാ പറയാ.
ആണല്ലേ? ഞാൻ എന്റെ ഭക്ഷണം ഒന്ന് വിളമ്പട്ടെ?
ആ എന്നാ മോളത് വിളമ്പി കൊടുത്തോ.
ഏഹ്, അല്ലെങ്കിൽ ഇതിൽ കയറി ഞാൻ ആദ്യം എന്റേത് വിളമ്പട്ടെ.
ഇത് ഇത് ആ ചേച്ചിക്ക് ആ എന്നാ കൊടു.
അതല്ലേ മര്യാദ, ആദ്യത്തെ മര്യാദ ഉണ്ട് എനിക്ക്.
ഇതാ എല്ല്, നാക്കിനോ ഇല്ല, നാക്കിനോ ഇല്ല,
സാധാരണ ആൾക്കാർക്ക് വിളമ്പോ ഭയങ്കര ഡയലോഗ് പറയാറുണ്ടല്ലോ, ഇതാ ഞാൻ എന്റെ കൊച്ചിന് സ്നേഹത്തോടെ വിളമ്പോ, അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല, നാക്കിനോ എല്ലില്ല. ഇനി കറിക്കെങ്കിലും തരാന്ന്. എനിക്ക് തരുമോ മീൻകറി? മഞ്ഞ കപ്പ പ്രതീക്ഷിച്ചു.
എന്റെ കർത്താവ്, അടിപൊളി സംഭവമാണല്ലോ.
ആ നല്ലായിട്ട് ഇളക്കി ഇങ്ങ് തന്നെ.
ഇതില് മൊത്തമായിട്ട് ഇതിൽ ഇളക്കണ്ട കുറച്ച്.
ഞാൻ ഇളക്കൂലല്ലോ, അത്ര മര്യാദകൾ കാണിക്കൂല.
അതല്ല, ഇതില് മൊത്തം കഴിക്കണ്ടെന്ന്.
എനിക്കത് ഇഷ്ടപ്പെട്ടു. അവിടെ സൈഡിൽ വെച്ചാ.
എവിടെയാ ഒഴിക്കണ്ടേ? ഞാൻ സൈഡ്
കാണുമ്പോ ഭയങ്കര ഭംഗി.
വർത്താനം പറയണമെന്നുണ്ടോ?
ഇല്ല,
പറഞ്ഞോളൂ, എനിക്കെന്തായാലും പറയാൻ തോന്നുന്നില്ല.
കൈയിട്ട് ഇളക്കാൻ പാടോ അതില്? ഞാൻ ഇത് കഴിച്ചാ മതിന്നല്ലേ,
കുറച്ച് ഞാൻ അങ്ങോട്ട്
അവനവന് തന്നത് ആദ്യം കഴിക്കുന്നു.
കഴിച്ചാ മതിന്ന്.
പക്ഷെ എല്ലാരും കഴിക്കണമല്ലോ അല്ലെ?
ശരിക്കൂട്ടോ, ഞാൻ ഇനി ചേച്ചി ഉണ്ടാക്കിയത് കഴിച്ചിട്ട് ഞാൻ സത്യസന്ധമായിട്ട് പറയൂട്ടോ.
ഞാൻ ഉണ്ടാക്കിയതും
ഏ
സത്യസന്ധമായിട്ട് പറഞ്ഞാ മതി. നല്ല കറി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ കപ്പയ്ക്ക് ആദ്യം വിചാരിച്ചു നമ്മൾ മഞ്ഞ കപ്പയില്ലേ അതുമാതിരിയാ ചെയ്തതെന്ന് പറഞ്ഞു.
ഉം ഉം.
പക്ഷെ അല്ല കേട്ടോ, ഇത് വേറൊരു ഇതേ നോക്കിയാ എന്റെ പ്രേക്ഷകര് കംപ്ലീറ്റ്ലി ഡിഫറെന്റ്. ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കടു വറുത്തെടുത്ത സാധനം അല്ലേ, ഭയങ്കര ടേസ്റ്റ്.
ചെറിയ ഉള്ളി. ആ അതെ അതെ
ഭയങ്കര ആ വാഴയിലയുടെ ഒക്കെ ഒരു നാടൻ ടേസ്റ്റ് അല്ലേ?
അതെ.
കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നുണ്ട്, കൊടുത്തു നോക്കാം കുറച്ച്. ഹലോ, അല്ല വേണ്ട. ആ എന്തായി?
തൃശ്ശൂർ ഭാഷയിൽ അടിപൊളി പൊളി.
മിണ്ടാതിരിക്കാൻ പറഞ്ഞല്ലേ. സാധാരണ ചിക്കനോട് എനിക്ക് വലിയ പ്രേമമില്ല. ചിക്കന് സാധാരണ ഇങ്ങനെ വേവാതെ അല്ലേ, ഇതിങ്ങനെ ബട്ടർ ബട്ടർ പോലെ വെന്തിട്ടുണ്ട് ഇങ്ങനെ, നല്ല രസമുണ്ട്.
Thank you. അപ്പം ഇവിടെ വന്ന് അത് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരപ്പൊ സത്യല്ലേ പറയുന്നത്?
ചേച്ചിയെ പോലെ പറയുന്നത്.
Anyway thank you Athira. ഇനി ഇതുവഴിയൊക്കെ പോവാണെങ്കിൽ ചേച്ചിയെ കാണാൻ മറക്കരുതേ ഇതേപോലെ.
തീർച്ചയായിട്ടും
സാധനമായിട്ട് വരണം.
അത് ഇല്ലെങ്കിലും ചേച്ചീനെ വിളിച്ചോടി വന്നാലും സന്തോഷമേ ഉള്ളൂ.
എ- എന്റെ സന്തോഷാണത്.
എനിക്ക് മനസ്സ് നിറഞ്ഞ സ്നേഹവും ഞാൻ ഇവിടെ എന്ത് കരുതിയിട്ടുണ്ടോ അതിലൊരു പങ്ക് കഴിച്ച് സന്തോഷത്തോടെ പിരിയാം. അതാണ് എപ്പോഴും സന്തോഷം. ഓക്കെ, ടീച്ചറും എപ്പോഴെങ്കിലും ഇതുവഴി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരും.
ഇതിങ്ങനെ കശപിശ കൂടാ ഞാൻ വരാം. അല്ല, ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും സന്തോഷമേ ഉള്ളൂ. എൻ്റെ ഒരു വേറൊരു രൂപമല്ലേ, അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഈ സന്തോഷം എൻ്റെ എല്ലാ പ്രേക്ഷകരുടെ വീട്ടിലും എത്തട്ടെ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Till then, good bye.
Annie's Kitchen. Let's cook with love.